പ്രകാശിനെ അങ്ങ് ഇൻട്രസ്റ്റ് ആക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഈ ബന്ധം ബെഡ്റൂമിലേക്കും കൂടി വളർന്നു എന്നുള്ളതാണ്. ഈ പ്രകാശ് എല്ലാ ദിവസവും ഇവിടെ വരികയും നിത്യയുമായി ശാരീരിക ബന്ധത്തിൽ വരെ ഏർപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഈ ഒരു കാര്യം ചെയ്ത് നിന്റെ വാട്സാപ്പ് ഒന്ന് തുറന്നു നോക്കാൻ വേണ്ടി പറഞ്ഞു. ആ വാട്സാപ്പ് തുറന്നു നോക്കിയ നിത്യ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇവരുടെ സ്വകാര്യ നിമിഷത്തിൻ്റെ ഭാര്യയെ അവിടെ വെച്ചിട്ട് ഇവൻ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോയത്. ഇപ്പം രണ്ട് കുടുംബങ്ങളാണ് തകർന്നത്. 2022 സെപ്റ്റംബർ 22-ാം തീയതി തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ, അതായത് കേരളത്തിലോട് അടുത്ത് കിടക്കുന്ന തേനി ജില്ലയിൽ നടന്ന ഒരു സംഭവമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. പ്രകാശിൻ്റെയും കനിമൊഴിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് 2-3 മാസമാകുന്നതേ ഉള്ളൂ. കനിമൊഴി നല്ല സുന്ദരിയായ യുവതിയാണ്, അതുപോലെ വിദ്യാസമ്പന്നയാണ്, നിരവധി സ്വത്തുക്കളുടെ അവകാശിയാണ്. അങ്ങനെ സാമ്പത്തികപരമായിട്ടൊക്കെ ഉയർന്ന നിലയിലുള്ളതാണ് കനിമൊഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ കനിമൊഴി ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നിൽക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. പ്രകാശ് ഒരു ഫൈനാൻസ് കമ്പനിയിലെ A to Z കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് രാവിലെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി വരെ ജോലിയായിരിക്കും. ഓരോ വ്യക്തിയെയും വിളിച്ചിട്ട് പറയണം, ദാ നാളെ നിങ്ങളെ പൈസ അടക്കണേ, നിങ്ങളെ പൈസ റെഡി ഇതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങനെ ലോണിൻ്റെ കാര്യവും ഇതൊക്കെ ആയിട്ട് പ്രകാശ് ഭയങ്കര ബിസിയിലാണ്. അതുകൊണ്ട് തന്നെ കനിമൊഴി ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. നിങ്ങളെന്താ ഇത്ര മണിക്ക് വരാഞ്ഞത്, നിങ്ങളെന്താ രാത്രി വരാഞ്ഞത് എന്നൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കാറില്ല. കാരണം ഭർത്താവ് തനിക്കും കൂടി വേണ്ടിയിട്ടല്ലേ ജോലി ചെയ്യുന്നത് എന്നുള്ള ഒരു നല്ലൊരു സ്ത്രീയായിരുന്നു അത്. അപ്പോൾ ഏതായാലും പ്രകാശ് ചില സമയങ്ങളിലൊക്കെ 3 മണിക്ക് വരും, ചിലപ്പോൾ 6 മണിക്ക് വരും. അതുകൊണ്ട് തന്നെ അധികം വിളിച്ചങ്ങ് ബുദ്ധിമുട്ടിക്കാത്തതുകൊണ്ട് തന്നെ പ്രകാശിന് അതൊരു വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. ഒരു ദിവസം രാവിലെ പോയ പ്രകാശ് വൈകുന്നേരം വന്നില്ല, രാത്രിയും വന്നില്ല, പിറ്റേന്ന് രാവിലെയും വന്നില്ല. അതുമാത്രവുമല്ല, കനിമൊഴി അങ്ങോട്ട് വിളിച്ചപ്പോൾ പ്രകാശിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ഈ സ്വിച്ച് ഓഫ് ആയപ്പോൾ പ്രകാശ് എവിടെ പോയി എന്നുള്ള ഒരു സംശയം കനിമൊഴിക്കുണ്ടായി. കനിമൊഴി അപ്പോൾ തന്നെ ബാങ്കിലേക്ക് വിളിച്ചു. ബാങ്കിലേക്ക് വിളിക്കുമ്പോൾ വാച്ച്മാൻ പറഞ്ഞു, ഇവിടെ രാത്രി പണിയൊന്നുമില്ല മേഡം, അദ്ദേഹം എന്നും 7 മണിക്ക് ഇവിടുന്ന് പോകാറുണ്ട്, അദ്ദേഹം ഇവിടെ രാത്രി ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ കനിമൊഴി ബന്ധുക്കളെയൊക്കെ വിളിച്ചുകൂട്ടി എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞു. അവരെല്ലാവരും കൂടി നേരെ കമ്പം തേനി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിവരം പറഞ്ഞു. അവിടെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ പ്രകാശിനെ കാണാതായ വിവരം നാട് മൊത്തം അറിഞ്ഞു. എല്ലാവരും അന്വേഷണം ആരംഭിച്ചു. പ്രകാശ് എവിടെ പോയി? എല്ലാവർക്കും അറിയുന്ന ചെറുപ്പക്കാരനാണ്. എന്ത് പൈസേൻ്റെ അത്യാവശ്യമുണ്ടെങ്കിലും പ്രകാശിനെ കണ്ടു കഴിഞ്ഞാൽ അത് നടക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലുകാരുടെ കണ്ണിലുണ്ണിയാണ് പ്രകാശ്. അങ്ങനെ പ്രകാശിനെ അന്വേഷിച്ച് പോലീസുകാർ വന്നു. പോലീസുകാർ മൊബൈൽ നമ്പർ ചെക്ക് ചെയ്തപ്പോഴേ ഒരുപാട് പേരെ പ്രകാശ് വിളിച്ചിട്ടുണ്ട്. പക്ഷേ രാത്രി വിളിച്ചിരിക്കുന്നത് നിത്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മൊബൈലിലേക്കാണ്. നേരെ നിത്യയുടെ വീട്ടിലേക്ക് പോയി. അതായത് പ്രകാശിൻ്റെ വീട്ടിൽ നിന്നും ഒരു 2 സ്ട്രീറ്റ് അകലെയാണ് നിത്യയുടെ വീട്.
നിത്യേൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നിത്യമുണ്ട്, ഭർത്താവ് വിനോദുണ്ട്, വിനോദ് ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഇവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പ്രകാശുമായിട്ടുള്ള ബന്ധം എന്ന് ചോദിച്ചപ്പോൾ ഈ നിത്യയും വിനോദും പറഞ്ഞു, അദ്ദേഹം ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്, അദ്ദേഹം വല്ലപ്പോഴും ഇവിടെ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോലീസുകാർക്ക് ആ ഒരു മറുപടി അത്ര തൃപ്തിയായില്ല. ഏതായാലും കുറച്ചും കൂടി ചോദിച്ചപ്പോൾ നിത്യ പറഞ്ഞു, സാർ ഞാൻ കുറച്ച് പൈസ അവിടുന്ന് ഫൈനാൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ രാത്രി വിളിച്ചത് എന്ന് പറഞ്ഞു. എന്നിട്ടും പോലീസുകാർക്കൊരു തൃപ്തിയാകുന്നില്ല. അവർ നേരെ കനിമൊഴിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഇതുപോലെ നിത്യ വിനോദ് എന്ന് പറഞ്ഞിട്ട് രണ്ട് പേര് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കനിമൊഴി പറഞ്ഞു, സമയമായിട്ട് എനിക്കവരെ അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരാളുണ്ടോ എന്ന് എനിക്കറിയില്ല, അവരുടെ ബന്ധുക്കൾക്കും ഇങ്ങനെയുള്ളൊരു ഫാമിലി ഫ്രണ്ടിനെ അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാർ നിത്യയെയും വിനോദ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴേ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പിന്നെ പുറത്തു വന്നത്. അതായത് നിത്യ എന്ന് പറയുന്ന സ്ത്രീ പ്രകാശിൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പൈസ കടം വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിന് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട ഡേറ്റ് ആയപ്പോഴേ ഇവരുടെ കയ്യിൽ പൈസയില്ലായിരുന്നു. അങ്ങനെ പ്രകാശ് ഒരു ദിവസം വിളിച്ചു. നിത്യ നല്ല രീതിയിലങ്ങ് കൊഞ്ചുമ്പോൾ അത് പ്രകാശ് അങ്ങ് വീണു. പ്രകാശിനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവർ തമ്മിലുള്ള കൊഞ്ചലിൽ നിത്യക്ക് ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് വേണ്ട, അത് തന്നെ പ്രകാശിനെ അങ്ങ് ഇൻട്രസ്റ്റാക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഈ ബന്ധം ബെഡ്റൂമിലേക്കും കൂടി വളർന്നു എന്നുള്ളതാണ്. മിക്കപ്പോഴും വിനോദ് എന്ന് പറയുന്ന ഓട്ടോക്കാരൻ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വന്നാൽ വന്നു, വന്നു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം ഫുൾ തണ്ണിയിലായിരിക്കും. അപ്പോൾ അദ്ദേഹം ഒന്നും അറിയുന്നില്ല. ഈ പ്രകാശ് എല്ലാ ദിവസവും ഇവിടെ വരികയും നിത്യയുമായി ശാരീരിക ബന്ധത്തിൽ വരെ ഏർപ്പെടുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇദ്ദേഹം രാത്രി ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയെ കബളിപ്പിച്ചു കൊണ്ടിരുന്നത്. ആലോചിച്ച് നോക്കണം, ഭാര്യ അതിസുന്ദരിയാണ്, പക്ഷെ അവരെ വേണ്ടി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം നിത്യ പ്രകാശിനോട് ചോദിച്ചു, അല്ല വിനോദങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ പ്രകാശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ വിനോദിൻ്റെ നമ്പറൊന്ന് കൊടു എന്ന് പറഞ്ഞ് നമ്പർ കൊടുക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് ഇവർ തമ്മിലും ഭയങ്കരമായൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നു. വല്ലപ്പോഴും ഒരു കുപ്പിയൊക്കെ ആയിട്ട് വന്നിട്ട് രണ്ടുപേരും ചേർന്ന് മദ്യപിക്കുന്നു. അധികം മദ്യമൊന്നും പ്രകാശ് കഴിക്കില്ല, കാരണം പ്രകാശിന് രാത്രി പരിപാടിയുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ കുറച്ച് മദ്യമൊക്കെ പ്രകാശ് കഴിക്കും പേരിന്. കൂടുതൽ മദ്യം ഈ വിനോദ് അകത്ത് വിനോദിൻ്റെ അടുത്ത് വെച്ചിട്ട് തന്നെയാണ് വിനോദിൻ്റെ ഭാര്യയുമായിട്ടുള്ള ഈ പരിപാടി എന്നുള്ളതാണ്. ഇതൊന്നും വിനോദ് അറിയുന്നില്ല. ഒരു ദിവസം വിനോദിനൊരു സംശയമായി, ഇദ്ദേഹം എന്തിനാണ് എനിക്ക് എപ്പോഴും കള്ളു മേടിച്ചു കൊണ്ട് തരുന്നത്, ഇനി ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ വല്ലതും നടക്കുന്നുണ്ടോ ഇവിടെ എന്ന് ഇദ്ദേഹത്തിന് സംശയമായി. ഇദ്ദേഹം ഭാര്യയെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഭാര്യ പറഞ്ഞു, ഉണ്ട്, എല്ലാ പരിപാടിയും നടക്കുന്നുണ്ട് എന്ന് ഭാര്യ പറഞ്ഞു.
കാരണം ഇദ്ദേഹത്തിന് ഭയങ്കര ഷോക്കായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളായി ഇവരുടെ കുടുംബത്തിൽ. അങ്ങനെ ഈ നിത്യ പറഞ്ഞു പ്രകാശിനോട്, പ്രകാശ് ഇനി എന്നെ കാണാൻ വരരുത്, നിങ്ങളെ പൈസ ഞാൻ തന്ന് തീർത്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ പ്രകാശ് എന്ന് പറയുന്ന അവൻ വിടാൻ തയ്യാറായിരുന്നില്ല. അവൻ പറഞ്ഞു, നീ എവിടുന്ന് പൈസ തരാൻ, നിൻ്റെ പൈസയും വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് നിന്നെ മാത്രമാണ് വേണ്ടതെന്ന് പറഞ്ഞു. അതും നിന്നെ കല്യാണം കഴിക്കാനൊന്നുമല്ല, ഈ ഒരു പരിപാടിക്ക് മാത്രം നിന്നെ എനിക്ക് എപ്പോൾ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ നിത്യാകെ ഇതിലായി. അപ്പോൾ തന്നെ നിത്യയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വാട്സാപ്പ് ഒന്ന് തുറന്നു നോക്കാൻ വേണ്ടി പറഞ്ഞു. ആ വാട്സാപ്പ് തുറന്നു നോക്കിയ നിത്യ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇവരുടെ സ്വകാര്യ നിമിഷത്തിൻ്റെ വീഡിയോ ആണ് മൊത്തത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിത്യ അറിയാതെ പ്രകാശ് ഇത് ഷൂട്ട് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു ട്രാപ്പിലാണ് താൻ പെട്ടത് എന്ന് എല്ലാം തുറന്നു പറയുകയാണ് വിനോദിനോട്. വിനോദ് നിത്യ നല്ല സ്നേഹമുള്ളവർ തന്നെയായിരുന്നു. നിത്യനെ ഭയങ്കര സ്നേഹമാണ് വിനോദിന്. അതുകൊണ്ടാണ് ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ആ ഒരു മനുഷ്യൻ ഈ പിന്നെ അതായത് ഈ യുവതിയെ ഉപേക്ഷിക്കാത്തത്. അത്ര ഭയങ്കര സ്നേഹമായിരുന്നു അവർ തമ്മിൽ. അങ്ങനെ ഭാര്യയെ എങ്ങനെയെങ്കിലും ഈ കുടുക്കിൽ നിന്നും രക്ഷിക്കണമെന്ന് വിനോദം തീരുമാനിക്കുന്നു. അങ്ങനെ ഭാര്യയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് രാത്രി അദ്ദേഹത്തെ വിളിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു, ഏകദേശം കെട്ടടങ്ങി എന്ന് കരുതിയ ഒരു ദിവസം ഈ നിത്യ പ്രകാശിനെ വിളിക്കുകയാണ്. പ്രകാശ് ആവേശത്തോടു കൂടി ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ വിനോദൻ ഓഫാണ്. ഏതായാലും ഭയങ്കര സന്തോഷമായി. അങ്ങനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നെ നിത്യനെ കെട്ടിപ്പിടിക്കുമ്പോഴേക്കും പുറകെ നിന്നും പ്രകാശ് ചാടി എഴുന്നേറ്റ് കയ്യിലുണ്ടായിരുന്ന ചരടെടുത്തിട്ട് മുറുക്കിയിട്ട് ഇച്ചു വീണ് കഴിഞ്ഞതിന് ശേഷം ഇതെങ്ങനെ ഇനിയിപ്പോൾ മറവ് ചെയ്യണ്ടേ, ഇതെങ്ങനെ നമ്മൾ ഡിസ്പോസ് ചെയ്യുന്നുള്ള ഒരു ചിന്തയിലായി. അങ്ങനെ ഇവരുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, ഒരു കൂട്ടുകാരൻ, അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം അങ്ങനെ സഹായിക്കാം എന്ന് പറഞ്ഞ് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇവർ മുല്ലപ്പെരിയാർ കനാലിലേക്ക് കൊണ്ടുപോകുന്നത്. പോലീസുകാർ വന്ന് നോക്കിയിട്ട് ഒരു ചെറിയൊരു ഒരു അര കിലോമീറ്റർ അവിടെ പോകുമ്പോഴേക്കും അവിടെ ബോഡി തങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോഡി ഇങ്ങോട്ട് എടുക്കുന്നു, അത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഏതായാലും ഈ പ്രതികളെ മുഴുവനായിട്ട് ജയിലിലാക്കി എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇത്രയും സുന്ദരിയായ ഭാര്യയെ അവിടെ വെച്ചിട്ട് ഇവൻ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോയത്. ഇപ്പം രണ്ട് കുടുംബങ്ങളാണ് തകർന്നത്. എനിക്കിതിൽ ഏറ്റവും വലിയൊരു സങ്കടമായി തോന്നിയത് വിനോദൻ എന്ന് പറയുന്ന ഓട്ടോ തൊഴിലാളിയാണ്. കാരണം അദ്ദേഹത്തിന് ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഭാര്യയെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഭാര്യയോടുള്ള സ്നേഹമാണ് അദ്ദേഹത്തെ ഇന്ന് ജയിലിലെത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നേരെ മറിച്ച് ഈ പ്രകാശ് എന്ന് പറയുന്നൊരു വ്യക്തി എന്താണ് കാണിച്ചത്? അദ്ദേഹം തൻ്റെ എല്ലാമെല്ലാമായ കനിമൊഴി എന്ന് പറയുന്ന ആ ഒരു യുവതി, ഇതിൽ ശരിക്ക് തെറ്റ് ചെയ്തത് പ്രകാശ് തന്നെയല്ലേ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.